Hello, welcome to Threads World. അപ്പോൾ ഇന്നത്തെ വീഡിയോ സിഗരറ്റ് പാൻറ്റാണ്. അപ്പോൾ നോർമലായിട്ടുള്ള സിഗരറ്റ് പാൻറ് തന്നെ അതിൻ്റെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് Scallope ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ കട്ടിങ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ പാൻറ്റിൻ്റെ പീസായിട്ട് എടുത്തിട്ടുള്ളത് രണ്ട് മീറ്ററിൻ്റെ അടുത്ത് വരുന്നൊരു പീസാണ്. ആദ്യം ഇതുപോലെ രണ്ടായി മടക്കി വെക്കുക. അതിനുശേഷം മടക്കുള്ള ഭാഗത്തായിരിക്കണം ഹിപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാൻ വേണ്ടി. ഇതൊരു മുപ്പത്തി അഞ്ച് ലെങ്ത്ത് വരുന്നൊരു പാൻറ്റിൻ്റെ അളവാണ്. അപ്പോൾ ആദ്യം ഇലാസ്റ്റിക് വെക്കുന്ന അവിടെ ഒന്നര ഇഞ്ച് വീതിയിൽ ഗ്യാപ്പിട്ട് കൊടുക്കാം, അതായത് ഒരു വരയിട്ട് കൊടുക്കാം. അതിനുശേഷം അവിടെ നിന്നാണ് ബാക്കിയുള്ള അളവൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ ഇലാസ്റ്റിക്കിൻ്റെ വീതി ഒരു ഇഞ്ച് ആയതുകൊണ്ടാണ് ഒന്നര ഇഞ്ച് വീതി വെച്ചത്. ഇനി അരയുടെ മാർക്ക് അടയാളപ്പെടുത്താം. അപ്പോൾ ഇവിടെ ഇരുപത്തി എട്ട് ഇഞ്ചാണ് അരയുടെ വണ്ണം. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴ് ഇഞ്ച് പ്ലസ് രണ്ട് ഇഞ്ച് കൂടെ ലൂസിന് വേണ്ടി വെക്കാം. അതേപോലെ ക്രോച്ച് ഏരിയയുടെ ലെങ്ത്ത് പന്ത്രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. അതേപോലെ വീതി എന്ന് പറയുന്നത് അരവണ്ണത്തിൻ്റെ രണ്ടര ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ എട്ട് ഇഞ്ച് പ്ലസ് രണ്ട് ഇഞ്ചും കൂടെ കൂട്ടി പത്ത് പത്തര ഇഞ്ചാണ് ക്രോച്ചയുടെ ഭാഗത്തുള്ള വീതി കൊടുക്കുന്നത്. ഇനി അവിടെ നിന്ന് വിലങ്ങിനൊരു വരയിട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ നേരെ പകുതി എടുക്കുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരെ പകുതി എന്ന് പറയുമ്പോൾ ക്രോച്ച് ഏരിയയുടെ ഭാഗവും കൂടെ കൂട്ടിയാണ് ഒരുപാട് ആൾക്കാർ നേരെ പകുതി എടുക്കുക. അപ്പം അങ്ങനെ എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഒരു വര വരഞ്ഞ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ വരയ്ക്കുമ്പോൾ കാലിൻ്റെ ഭാഗത്തുള്ള ആ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഒരുപാട് ക്രോസ് ചെയ്യേണ്ടി വരുന്നുണ്ടാകും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കാലിൻ്റെ ഭാഗത്തുള്ള മാർക്കിംഗ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇതുപോലെ ആയിരിക്കും. ഇതുപോലെ വരഞ്ഞാലും നമുക്ക് ലഭിക്കുക. അപ്പോൾ ഇതുപോലെ വരയാതിരിക്കുക. അപ്പോൾ നേരെയായിട്ടുള്ള വര എന്ന് പറയുമ്പോൾ അരവണ്ണത്തിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് തന്നെ പകുതി എത്രയാണോ അത് വെച്ച് വേണം ഇവിടേക്കും വരഞ്ഞു കൊടുക്കാൻ വേണ്ടി. ഇനി ആ ഒരു സൈഡിൽ നിന്ന് ക്രോച്ചെ ഭാഗത്തേക്ക് ചെരിവിട്ട് വരഞ്ഞു കൊടുക്കാം. ഇവിടെ പാൻറ്റിൻ്റെ ടോട്ടൽ ലെങ്ത്ത് മുപ്പത്തി അഞ്ചാണ് വേണ്ടത്. അപ്പോൾ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് ഒന്നര ഇഞ്ച് എടുക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ എടുക്കുന്ന ലെങ്ത്ത് മുപ്പത്തിനാലാണ്. ഇനി മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ബാക്ക് വശത്തിൻ്റെ കട്ട് ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ ബാക്കി വന്ന പീസ് നേരെ തിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെയും രണ്ട് പീസ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അതിൻ്റെ മേലെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഫ്രണ്ടിൻ്റെ ഭാഗം വെച്ച് കൊടുക്കാം. അതിനുശേഷം ക്രോച്ച് ഏരിയയുടെ ഭാഗവും അതേപോലെ അരവണ്ണവും കാലിൻ്റെ ആ ഒരു ഭാഗത്തും രണ്ട് ഇഞ്ച് വെച്ച് കൂട്ടാം. അപ്പോൾ ഇതുപോലെയാണ് രണ്ടിഞ്ച് കൂട്ടേണ്ടത്. അപ്പോൾ ലൂസ് വേണമെന്നുള്ളവർക്ക് ഒരുപാട് കുഴിച്ചും എടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയാണ് എടുക്കുന്നത്. ഇനി കട്ട് ചെയ്ത് മാറ്റാം.
സ്ലിറ്റിനാവശ്യമായ പീസ് എടുക്കാം. അപ്പോൾ ബാക്കി വന്ന പീസിൽ നിന്ന് കാലിൻ്റെ ഭാഗത്ത് എത്രയാണോ അളവ് അതിനനുസരിച്ചുള്ള വീതിയിൽ മടക്കുക. അതിനുശേഷം രണ്ടര ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നാല് പീസാണ് നമുക്ക് ആവശ്യം. ഒരു ഭാഗത്ത് രണ്ട് പീസാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ആ ഒരു കാലിൻ്റെ വണ്ണം ഇവിടെ കണക്കാന്നോന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ നാല് പീസ് കട്ട് ചെയ്യാം. മറ്റൊരു കാര്യം, ഈ ഒരു പാൻറ്റിൻ്റെ ടോപ്പ് പീസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരണം എന്നുള്ളവർക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ ഞാനതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നാല് പീസ് കട്ട് ചെയ്തു. ഇനി വെക്കാനുള്ള ഇലാസ്റ്റിക്കാണ്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായ അളവിൽ കട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ആ ഒരു ഇലാസ്റ്റിക്. ഇനി Scallope ചെയ്യുന്ന ഭാഗം നോക്കാം. അപ്പോൾ അതിനു വേണ്ടി പതിമൂന്നര ഇഞ്ചിലുള്ള ക്യാൻവാസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇനി എത്രയാണോ വീതി അത് നോക്കുക. അപ്പോൾ എനിക്ക് വേണ്ടത് ഒന്നര ഇഞ്ച് വീതിയാണ്. അപ്പോൾ ഇവിടെ മൂന്ന് ഇഞ്ചുണ്ട്. അപ്പോൾ നേരെ പകുതിയാക്കി രണ്ട് കാലിനും നമുക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ നേരെ പകുതിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ റൗണ്ടായി കട്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു കട്ടിയുള്ള കാർഡ്ബോർഡോ മറ്റോ ഉപയോഗിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ഡബ്ബിയുടെ മൂടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിവിടെ കറക്റ്റായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് റൗണ്ട് ചെയ്തെടുക്കാം. ഇനി ആ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്യുക. അപ്പോൾ ഫുള്ളായി റൗണ്ട് ചെയ്യാതെ ഒരു യു ഷേപ്പ്, അതായത് റാ ഷേപ്പിന്റെ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു പീസും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാൻറ്റിന്റെ കട്ടിംഗ് വീഡിയോ. അപ്പോൾ ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത് തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.